Palakkad harithakarmasena മാലിന്യം കയറ്റുന്നതിനിടെ റോഡിലേക്ക് വീണ ചാക്കുകളിൽ തട്ടി ബൈക്ക് മറിഞ്ഞ് ഗർഭിണിക്കും ഭർത്താവിനും പരിക്കെന്നൊരു വാർത്ത വരുന്നു. മുട്ടിക്കുളങ്ങര സ്വദേശി അജീന, ഭർത്താവ് വിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. അജീനയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പുതുപ്പരിയാരം പഞ്ചായത്തിന്റെ ട്രാക്ടറിൽ നിന്ന് റോഡിലേക്ക് വീണ ചാക്കുകളിൽ തട്ടിയാണ് അപകടമുണ്ടായത്. അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നമുക്കിപ്പം ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, എപ്പോഴാണ് ഈ അപകടം നടന്നത്? ഈ ട്രാക്ടർ പോകുന്ന സമയത്ത് ചാക്ക് മറിഞ്ഞ് വീഴുകയായിരുന്നോ, അതല്ല വീണ് കിടന്ന ചാക്കിലേക്ക് വന്ന് ഈ ബൈക്ക് ഇടിക്കുകയായിരുന്നോ? എന്താണ് സംഭവിച്ചത്?
അരുൺകുമാർ, ഇക്കഴിഞ്ഞ 18-ന്, അതായത് മിനിഞ്ഞാന്നാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. മുട്ടിക്കുളങ്ങര കൊടിയങ്കാട് പാതയിൽ വെച്ച് ഈ മുട്ടിക്കുളങ്ങര AUP സ്കൂളിന് മുന്നിൽ ഹരിതകർമ്മ സേന ഈ മാലിന്യം ശേഖരിക്കുകയായിരുന്നു. ട്രാക്ടറിലേക്ക് ഈ മാലിന്യ ചാക്കുകൾ കയറ്റുന്നതിനിടയിൽ ഈ ട്രാക്ടറിൽ നിന്ന് 2 ചാക്കുകൾ റോഡിലേക്ക് വീഴുകയും അതുവഴി വന്ന ഈ ബൈക്ക് യാത്രികർ ആ ചാക്കിൽ കയറി ഈ അപകടം സംഭവിക്കുകയുമായിരുന്നു. ഈ മുട്ടിക്കുളങ്ങര സ്വദേശിയായ വിഷ്ണുവും ഭാര്യ അജീനയുമാണ് ഈ ബൈക്കിലുണ്ടായിരുന്നത്. അജീന 7 മാസം ഗർഭിണിയായിരുന്നു. ഈ വാഹനാപകടത്തിൽ അജീനയും വിഷ്ണുവും ഈ റോഡിലേക്ക് വീഴുകയും ഇരുവർക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റു. വിഷ്ണുവിന്റെ കൈയിനാണ് പരിക്കേറ്റത്. 7 മാസം ഗർഭിണിയായ അജീനയും വിഷ്ണുവിനെയും ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് ഇവരുടെ അവസ്ഥ അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് ഇപ്പോൾ അജീനയെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇവർ നിലവിൽ ഈ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് അജീന എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അലക്ഷ്യമായാണ് ഈ മാലിന്യങ്ങൾ അല്ലെങ്കിൽ മാലിന്യ ചാക്കുകൾ ഈ വാഹനത്തിലേക്ക് കയറ്റുന്നതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഏതായാലും അതിനിടയിലാണ് ഈ ചാക്ക് കെട്ടുകൾ ഈ ട്രാക്ടറിൽ നിന്നും റോഡിലേക്ക് വീണ് ഈ അപകടമുണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്നാണ് പുതുപ്പരിയാരം പഞ്ചായത്തിലെ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കുറ്റക്കാരാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നും ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയിലെ ഉള്ള ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ,
നിലവിൽ ആ പരിക്കേറ്റവരുടെ നില ഗുരുതരമൊന്നുമല്ലല്ലോ അല്ലേ ഇക്ബാൽ?
അതായത് നിലവിൽ അജീന ഇപ്പോഴും തൃശ്ശൂരിലെ ഈ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ അപകടം സംഭവിച്ച അന്ന് രാത്രിയിൽ തന്നെ ഇവരെ ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആദ്യം Palakkad ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ അജീനയെ പ്രവേശിപ്പിച്ചിരുന്നു. ഇവിടെ നിന്നെല്ലാം മടക്കിയാണ് അവസാനം അജീനയെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് നിലവിൽ എത്തിച്ചിരിക്കുന്നത്. ഇവർ നിലവിൽ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഈ അജീന ഈ റോഡിലേക്ക് വീഴുമ്പോൾ അജീനയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വിഷ്ണു കൈ നീട്ടി ഈ റോഡിലേക്ക് വെച്ചത്. ഈ സമയത്താണ് വിഷ്ണുവിന്റെ കൈയിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്.
ഓക്കെ,
ഏതായാലും ഈ ചികിത്സാ നടപടികൾ പുരോഗമിക്കുകയാണ് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
ശരി, ഓക്കെ ഇക്ബാൽ,
ഏതായാലും ഇരുവർക്കും വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ മുഴുവൻ ചെയ്തു നൽകുമെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
അത് നല്ല തീരുമാനമാണ്. Thank you Iqbal.